Hi friends, welcome to my channel. Plus two കഴിഞ്ഞതിന് ശേഷം ഏവിയേഷൻ ഫീൽഡിൽ ഒരു കരിയർ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ചും പ്ലസ് ടുവിന് ശേഷം എങ്ങനെയാണ് ഒരു ക്യാബിൻ ക്രൂ, Flight attendant അല്ലെങ്കിൽ എയർഹോസ്റ്റസ് ആകുന്നത് എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ video. Welcome back to my channel. After plus two എങ്ങനെ ഒരു ക്യാബിൻ ക്രൂ ആകാം, അതിന് പ്രത്യേകിച്ചൊരു കോഴ്സ് എടുത്ത് പഠിക്കണമോ, എന്താണ് ഒരു ക്യാബിൻ ക്രൂ ആകാനുള്ള യോഗ്യത എന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ക്യാബിൻ ക്രൂ ആകാനുള്ള എലിജിബിലിറ്റി ഓരോ എയർലൈൻസും, ഒട്ടുമിക്ക എയർലൈൻസും ചോദിക്കുന്നത് ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് ആണ്. അതായത് പ്ലസ് ടു യോഗ്യതയാണ് എല്ലാ എയർലൈൻസും തന്നെ ക്യാബിൻ ക്രൂ ആകാനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായി ചോദിക്കുന്നത്. അല്ലാതെ അതിന്റെ കൂടെ അഡീഷണൽ ആയിട്ടൊരു കോഴ്സ് വേണമെന്നൊന്നും എയർലൈൻസ് ഡിമാൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പ്ലസ് ടു യോഗ്യതയുള്ള ഒരാൾക്ക് ബാക്കിയുള്ള യോഗ്യതകൾ കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാബിൻ ക്രൂ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ minimum educational qualification to become a cabin crew higher secondary education ആണ്. പ്ലസ് ടു ഉള്ളവർക്ക് ക്യാബിൻ ക്രൂ ആകാനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എയർലൈൻസിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഏവിയേഷനെ പറ്റി ഒന്നും തന്നെ അറിയില്ല, ബേസിക് ആയിട്ടുള്ള കാര്യം പോലും അറിയില്ല, അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇല്ല, ലാംഗ്വേജ് കാര്യങ്ങളൊന്നും ശരിയല്ല, ക്യാബിൻ ക്രൂ എന്താണെന്ന് അറിയില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് നല്ല ഒരു അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയിട്ട് ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നതാണ്. ഇതെപ്പോഴും നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും. ക്യാബിൻ ക്രൂ ആകാനുള്ള യോഗ്യതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു ഉള്ളവർക്ക് എയർലൈൻസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി വരുമ്പോൾ ഓരോ എയർലൈൻസും ചെക്ക് ചെയ്യുക, അതിൽ വേക്കൻസി കണ്ടാൽ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ ഇന്റർവ്യൂ റൗണ്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ടെങ്കിൽ സെലക്ട് ആകുന്നതാണ്. എന്തൊക്കെയാണ് ഇനി ക്യാബിൻ ക്രൂ ആകാനുള്ള യോഗ്യത, ആർക്കൊക്കെ ആകാമെന്ന് നോക്കാം. ക്യാബിൻ ക്രൂ ആകാനുള്ള റിക്വയർമെന്റ്സ് ഓരോ എയർലൈൻസിലും മാറ്റമുണ്ട്. ചില എയർലൈൻസിൽ ഹൈറ്റ് വൺ ഫിഫ്റ്റി ഫൈവ് ആണ് ചോദിക്കാറുള്ളത്. പക്ഷെ മറ്റ് എയർലൈൻസിൽ one sixty, one fifty eight ഒക്കെ വേണ്ടി വരും. അങ്ങനെ ഓരോ എയർലൈൻസിലും ചെറിയ ചെറിയ മാറ്റമുണ്ട്. അപ്പം കോമൺ ആയിട്ട് വരുന്ന യോഗ്യതകൾ, റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഹൈറ്റ് ആണ്. ഹൈറ്റ് ഉള്ളവർക്ക്, നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ക്യാബിൻ ക്രൂ ആകാൻ വേണ്ടി സാധിക്കൂ, ഉയരമില്ലാത്തവർക്ക് ആകാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മിനിമം ഹൈറ്റായി ചോദിക്കുന്നത് വൺ ഫിഫ്റ്റി ഫൈവ് ആണ്, നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്റർ എങ്കിലും വേണം. പക്ഷേ ഇത് പല എയർലൈൻസിലും മാറ്റമുണ്ട്. ചില എയർലൈൻസിൽ നൂറ്റി അമ്പത്തഞ്ചാണെങ്കിൽ മറ്റ് എയർലൈൻസിൽ നൂറ്റി അമ്പത്തെട്ട്, നൂറ്റി അമ്പത്തേഴ്, നൂറ്റി അറുപത്, നൂറ്റി അറുപത്തഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഫീമെയിൽസിന്റെ കേസിലാണ് പറയുന്നത്. എക്സാമ്പിൾ, ഇൻഡിഗോ എയർലൈനിൽ ഹൈറ്റ് ചോദിക്കുന്നത് നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്റർ ആണ്. ഗേൾസിനാണ് ഇൻഡിഗോ എയർലൈൻസിൽ ക്യാബിൻ ക്രൂ ആകാൻ സാധിക്കുന്നത്, ബോയ്സ് ഇല്ല.
നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്റർ ആണ് ഇൻഡിഗോയിൽ മിനിമം ചോദിക്കുന്നത്. പക്ഷെ എമിറേറ്റ്സ് എയർലൈൻസിൽ മാറ്റമുണ്ട്. നൂറ്റി അറുപത് സെന്റിമീറ്റർ എങ്കിലും അറ്റ്ലീസ്റ്റ് വേണമെന്നാണ് ഈ ഒരു എയർലൈൻ ഡിമാൻഡ് ചെയ്യുന്നത്, വൺ സിക്സ്റ്റി സെന്റിമീറ്റർ. പക്ഷേ സ്പൈസ് ജെറ്റ് എയർലൈൻ ആണെങ്കിൽ നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്റർ ആണ് ഗേൾസിന് ചോദിക്കുന്നത്. ബോയ്സിന് നൂറ്റി എഴുപത്തി മൂന്ന് സെന്റിമീറ്റർ വേണം. അതുപോലെ അഗാസ എയർലൈനിൽ ഗേൾസിന് നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്റർ, ബോയ്സിന് നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ് പറയുന്നത്. അപ്പൊ ഇതുപോലെയാണ് ഏകദേശം മിനിമം ഹൈറ്റ് ചോദിക്കുന്നത് വൺ ഫിഫ്റ്റി ഫൈവ്, നൂറ്റി അമ്പത്തഞ്ച് സെന്റിമീറ്ററെങ്കിലും ഉള്ളവരെ ഇത് അപ്ലൈ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഓരോ എയർലൈൻസിലും പോയി ചെക്ക് ചെയ്താൽ മതി അവരുടെ ഹൈറ്റ് എത്രയാണ് ഡിമാൻഡ് ചെയ്യുന്നത് എന്ന്. സോ ഹൈറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം വെയിറ്റ്. വെയിറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഹൈറ്റിന് പ്രപ്പോർഷനേറ്റ് ആയിരിക്കണം. ബി എം ഐ അതുപോലെ തന്നെ ഹൈറ്റ് ആനുപാതികമായിട്ടുള്ള ബി എം ഐ റേഞ്ച് ആയിരിക്കണം. അത് ഓരോ എയർലൈൻസിനും ചെറിയ ചെറിയ മാറ്റമുണ്ടാകും. Height, weight, B M I ഇത് മൂന്നും ഓക്കെ ആണെങ്കിൽ അടുത്തത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. ക്യാബിൻ ക്രൂ മാത്രമല്ല, ഏവിയേഷനിൽ ഏതൊരു ഫീൽഡിൽ ജോബ് ചെയ്യാനോ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നിർബന്ധമാണ്. അതായത് ലാംഗ്വേജ് ഫ്ലുവൻസി, ഇംഗ്ലീഷ് ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഫ്ലുവൻ്റ് ആയിരിക്കണം. പ്രധാനമായിട്ടും ഇംഗ്ലീഷ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം നമുക്കറിയാം, ഇപ്പോൾ പാസഞ്ചേഴ്സ് തന്നെ പല ഭാഷയിലുള്ള പാസഞ്ചേഴ്സാണ്. അപ്പോൾ അവരെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും ലാംഗ്വേജ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ബെറ്റർ ആയിരിക്കണം. അതുപോലെ തന്നെ ഹിന്ദി ബേസിക് ആയിട്ടെങ്കിലും അറിഞ്ഞിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. പല എയർലൈൻസും ഇന്റർവ്യൂവിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഹിന്ദി ബേസിക് ആയിട്ടെങ്കിലും അറിയുമോ എന്ന്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം. അതോടൊപ്പം ഹിന്ദിയും ചെറുതായി അറിഞ്ഞിരിക്കണം. മറ്റ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അടുത്ത മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണ്. അതും ഓരോ എയർലൈൻസിലും മാറ്റമുണ്ട്. എന്തായാലും മിനിമം ഏജായി പറയുന്നത് പതിനെട്ട് വയസ്സാണ്. പതിനെട്ട് വയസ്സുള്ള ഒരാൾക്ക് ഈ ഒരു ജോബിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. മാക്സിമം ഏജ് എന്ന് പറയുന്നത് പല എയർലൈൻസിലും മാറ്റമുണ്ട്. ഇപ്പോൾ അഗാസ എയറിലാണെങ്കിൽ ഫ്രഷേഴ്സിന് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് ഇയേഴ്സ് വരെയാണ് എടുക്കുന്നത്. പക്ഷെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ക്രൂ ആണെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ എടുക്കും. അതുകൊണ്ട് തന്നെ ഫ്രഷേഴ്സിന് പതിനെട്ട് ടു ഇരുപത്തി എട്ടാണ് ആകാശ എയർലൈനിൽ ഏജ് ലിമിറ്റ് വരുന്നത്. ഖത്തർ എയർവേസിലാണെങ്കിൽ മിനിമം ഏജ് പറയുന്നത് ട്വന്റി വൺ ആണ്. ഇരുപത്തി ഒന്നുള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എമിറേറ്റ്സിലാണെങ്കിലും അങ്ങനെ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനാവുക. സ്പൈസ് ജെറ്റിലാണെങ്കിൽ മിനിമം ഏജ് പറഞ്ഞിരിക്കുന്നത് എയ്റ്റീൻ ഇയേഴ്സ്, ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് സ്പൈസ് ജെറ്റിൽ ക്യാബിൻ ക്രൂ വേക്കൻസി. ഇൻഡിഗോ എയർലൈൻസിലും ഫ്രഷേഴ്സിന് ചോദിക്കുന്നത് പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിലുള്ളവരെയാണ് വിളിക്കുന്നത് ഫ്രഷേഴ്സ് ആണെങ്കിൽ. ഓരോ എയർലൈൻസിനും ചെറിയ ചെറിയ മാറ്റം ഉണ്ടാകും. എന്തായാലും മിനിമം പതിനെട്ടായിരിക്കണം. ഹൈറ്റ് പോലെ തന്നെ ആം റീച്ചും ഇമ്പോർട്ടൻ്റ് ആണ്. മിനിമം ഇരുന്നൂറ്റി പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ് എമിറേറ്റ്സ് എയർലൈൻസ് ഒക്കെ ആം റീച്ച് ചോദിക്കുന്നത്. ഹൈറ്റ് പോലെ തന്നെ ആം റീച്ചും ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ ഒരു ജോബിൽ സെലക്ട് ആവുകയുള്ളൂ. അപ്പോൾ അതും നിങ്ങൾ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ക്ലിയർ അപ്പിയറൻസ് ആയിരിക്കണം. അതായത് വിസിബിൾ ടാറ്റൂസ് ഒന്നും പാടില്ല, സ്കാർ മാർക്കോ അങ്ങനെയുള്ള ഒന്നും പാടില്ല. ക്ലിയർ സ്കിൻ ആയിരിക്കണം. ടാറ്റു അതുപോലെ സ്കാർ മാർക്ക് ഇവയൊന്നും പാടില്ല. ഇതൊക്കെ ഓരോ എയർലൈൻസും ക്യാബിൻ ക്രൂ ഇന്റർവ്യൂവിൽ ചെക്ക് ചെയ്യുന്നതാണ്.
അതുപോലെ ഐസൈറ്റ്, ക്ലിയർ ഐസൈറ്റ് ആയിരിക്കണം, ഐസൈറ്റ് ഓക്കെ ആകണം. മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ലോങ് അവേഴ്സ് ഒക്കെ ഫ്ലൈറ്റിൽ നിൽക്കാനുള്ള ആ ഒരു സ്റ്റേ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. ഗ്രൂമിംഗ് ആണെങ്കിലും പ്രോപ്പർ ഗ്രൂമിംഗ്, വെൽ ഗ്രൂം ആയിരിക്കണം. അതുപോലെ പ്ലസന്റ് ആയിട്ടുള്ള, പോസിറ്റീവ് ബോഡി ലാംഗ്വേജ് ഉള്ള, കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് സെലക്ട് ആവുകയുള്ളൂ.
ഇത് കൂടാതെ ചില എയർലൈൻസ് ഒക്കെ സ്വിമ്മിങ് അറിയോ എന്ന് നോക്കാറുണ്ട്. എല്ലാ എയർലൈൻസുമല്ല, ചിലവരൊക്കെ സ്വിമ്മിങ് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഒരു ക്യാബിൻ ക്രൂ ആകാൻ വേണ്ട യോഗ്യതകൾ. പ്ലസ് ടു ഉള്ള ഒരാൾക്ക് ഈ പറഞ്ഞ യോഗ്യതകളും നല്ല ഇന്റർപേഴ്സണൽ സ്കില്ലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വേക്കൻസി ഉള്ളപ്പോൾ അപ്ലൈ ചെയ്യുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അതിനു വേണ്ടി നിങ്ങൾക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ള കോഴ്സ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എങ്കിൽ കൂടി നിങ്ങൾക്ക് ഏവിയേഷൻ കോഴ്സ് പഠിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷേ എപ്പോഴും എടുക്കുന്ന കോഴ്സ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കി നല്ല സർട്ടിഫിക്കേഷനോട് കൂടിയ കോഴ്സ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ അതുപോലെ തന്നെ ഒരു പാഷനും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ എയർലൈൻസിന്റെ വെബ്സൈറ്റിൽ പോവുക, വേക്കൻസി ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഒരു നല്ലൊരു സി വി അല്ലെങ്കിൽ റെസ്യൂം ഉണ്ടാക്കുക. അതുപോലെ തന്നെ വോക്കിൻ ഇന്റർവ്യൂസ് നടക്കാറുണ്ട്. കേരളത്തിലും ഇക്കഴിഞ്ഞ മൂന്നിന് കൊച്ചിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ ആണെങ്കിലും ഒരുപാട് നടക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻസ് നോക്കി നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് മെയിലിൽ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂവിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much.